മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 30-ാമത്തെ ദശകത്തിൽ 7ഉം 8ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. 7-ാമത്തെ ശ്ലോകം. ഗാത്രേണ ഭാവി മഹിമോചിത ഗൗരവം പ്രാഗ്വ്യാവൃണ്വതേവ ധരണീം ചലയന്നയാസീ ഛത്രം പരോഷ്മതിരണാർത്ഥമിവാദധാനോ ദണ്ഡം ച ദാനവജനേഷ്വിവ സന്നിധാതും. വാമനാമൂർത്തി ആയിട്ട് ഭഗവാന്റെ അവതാരം പറഞ്ഞു. അത് കഴിഞ്ഞ് ഭഗവാന്റെ ഉപനയനം, പടുവേഷം ധരിച്ചതായിട്ടുള്ള ഭഗവാന്റെ ഉപനയനത്തിനായിട്ട് പ്രജാപതി മുതലായ കാശ്യപ പ്രജാപതിയും ബാക്കിയുള്ളവരൊക്കെ കൂടിയിട്ട് ഉപനയനം കഴിച്ചു. ആ ഉപനയനം കഴിച്ചതിന് ശേഷം ആ ഉണ്ണി വാമനമൂർത്തിയായിട്ടുള്ള ഭഗവാൻ ബലിയുടെ തപസ് ചെയ്തിരുന്നതായിട്ടുള്ള സ്ഥലത്തേക്ക് പുറപ്പെട്ടു എന്നാണ് പറയണത്. എങ്ങനെയാണ് ഭഗവാൻ പോയത് എന്നുള്ള ഒരു ചെറുതായിട്ടുള്ളൊരു വർണ്ണനയാണ്. ആ വാമനമൂർത്തിയുടെ ബലിഗൃഹത്തിലേക്ക് പോകുന്നതായിട്ടുള്ള ആ യാത്രയുടെ ചെറിയ ഒരു രൂപം. ഗാത്രേണ ഭാവി മഹിമോചിത ഗൗരവം പ്രാഗ്വ്യാവൃണ്വതേവ ധരണീം ചലയന്നയാസീ. ഗാത്രേണ ശരീരം കൊണ്ട്, ഭാവി മഹിമോചിത ഗൗരവം ഭാവിയിൽ ഉണ്ടാകുന്ന കാണാൻ പോകുന്നതായ പ്രകടമാകുന്നതായിട്ടുള്ള മഹിമ ശ്രേഷ്ഠത എന്നുള്ളത് തന്നെ. ഭാവിയിൽ വരാൻ പോകുന്നതായിട്ടുള്ള ആ ശ്രേഷ്ഠതയുടെ എല്ലാറ്റിലും മീതെയാണ് എന്നുള്ളതായിട്ടുള്ള ഭാവം, അതാണ് മഹിമാനം, ശ്രേഷ്ഠത. ആ ഭാവിയിൽ പ്രകടമാകാൻ പോകുന്നതായിട്ടുള്ള ശ്രേഷ്ഠത ഗാത്രേണ ഭാവി മഹിമോചിത ഗൗരവം, ആ വലിയ കേമനായിട്ടുള്ള ഒരാളായിട്ട് തീരും ഈ ഭഗവാൻ. എന്നിട്ടോ അതിന് ഉചിതമായിട്ടുള്ള ഒരു ശരീരഭാരം, ഗൗരവം, ഗൗരവം എന്ന് പറഞ്ഞാൽ ഗുരുത്വം എന്നുള്ള അർത്ഥമാണ്. ആ ഗുരുത്വം, അതായത് ശരീരത്തിൻ്റെ ഗുരുത്വം, ശരീരത്തിൻ്റെ ഭാരം, ഭാവിയിൽ വരാൻ പോകുന്നതായിട്ടുള്ള മഹിമയെ കാണിക്കുക എന്നുള്ള മട്ടിൽ ആണ് ഈ രോമങ്ങൾ എന്നാണ് പറയണത്. ഗാത്രേണ ഭാവി മഹിമോചിത ഗൗരവം, അതുകൊണ്ടുള്ളതായിട്ടുള്ള മഹിമയ്ക്ക് ഉചിതമായിട്ടുള്ള അതിന് യോജിച്ച വിധത്തിലുള്ളതായിട്ടുള്ള ഗൗരവം. പ്രാഗ് വ്യാവൃണ്വതേവ, പ്രാഗ് മുൻപ് തന്നെ, ഭാവിയിൽ വരാൻ പോകുന്നത് മുമ്പ് തന്നെ കാണിച്ചു തരികയാണോ എന്ന് തോന്നുമാറ്. പ്രാഗ് വ്യാവൃണ്വത വിവരിക്കുന്നതായിട്ടുള്ള ശരീരത്തോടുകൂടി. പ്രാക് വ്യാവൃണ്വതേവ ധരണീം ചലയൻ അയാസീഹി, ധരണീം ചലയൻ അയാസീഹി, ഭൂമി കുലുക്കിക്കൊണ്ട് അങ്ങനെ നടന്നു എന്നാണ്. നർമ്മദാ തീരത്തിലുള്ളതായിട്ടുള്ള മഹാബലിയുടെ യാഗഭൂമിയിലേക്ക്, അവിടെയാണല്ലോ യാഗഭൂമിയിലാണല്ലോ ഇപ്പം വസിക്കണത്, മഹാബലി യാഗം ചെയ്തുകൊണ്ട് വസിക്കണത്. അപ്പം ആ യാഗഭൂമിയിലേക്ക് പോകുന്നതായ ഭഗവാന്റെ എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ വരാൻ പോകുന്നതായിട്ടുള്ള മഹിമ ഇപ്പം അത്രയൊന്നും കാണിച്ചു കഴിഞ്ഞിട്ടില്ല. ഇപ്പം അവതാരം മാത്രമേ ആയിട്ടുള്ളൂ, വാമനാമൂർത്തിയായിട്ട് അവതരിച്ചു അത്രേ ആയിട്ടുള്ളൂ. പക്ഷെ അദ്ദേഹത്തിന് അനവധി മഹിമകളെ ചെയ്തു തീർക്കാനുണ്ട്, മഹൽക്കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അപ്പം അതുവരെ മഹിമോചിത ഗൗരവം പ്രാക് വ്യാവൃണത ഇവ, അത് ആദ്യം തന്നെ വിവരിച്ചു തരികയാണോ എന്ന് തോന്നുമാറ് വളരെ സാവകാശത്തിലുള്ളതായിട്ടുള്ള പതുക്കെ പതുക്കെ ഹെവി ആയിട്ടുള്ള സ്റ്റെപ്സ്, കാലടികൾ, ഓരോ കാല് വെപ്പും വളരെ കന്നത്തോടു കൂടിയതായിട്ടുള്ള കാൽവെപ്പുകളാണ് എന്നാണ് പറയുന്നത്. ഭാവി മഹിമോചിത അതിന് ഉചിതമായിട്ട് യോജിച്ചതായ ഗൗരവത്തെ, ഗുരുത്വത്തെ, ഭാരം, മഹിമോചിത ഗൗരവം പ്രാഗ്വ്യാവൃണതായിവ, അതിനു മുമ്പ് തന്നെ, അതായത് വരാൻ പോണ കാര്യം മുമ്പ് തന്നെ ബോധിപ്പിക്കാനാണോ എന്ന് തോന്നുമാറ്. പ്രാഗ് മുൻപ് തന്നെ വ്യാവൃണത ഇവ വിവരിച്ചു നൽകുന്നതാണോ എന്ന് തോന്നുമാറുള്ളതായിട്ടുള്ള വ്യാവൃണദേവ ധരണീം ചലയൻ അയാസിഹി, അങ്ങനെ അപ്രകാരം ധരണീം ചലയൻ, ധരണീ ഭൂമി, ധരണീം ഭൂമിയെ ദ്വിതീയ, ധരണീം ചലയൻ ഭൂമിയെ ഇളക്കിക്കൊണ്ട് ഓരോ കാൽവയ്പിലും അദ്ദേഹത്തിൻ്റെ ഭാരം താങ്ങാനായിട്ട് ഭൂമി ദേവിക്കും കൂടിയും വയ്യ എന്നുള്ളതാണ് പറയണത്. അപ്പോൾ ആ വരാൻ പോകുന്നതായിട്ടുള്ള ആ മഹിമാവിൻ്റെ ശ്രേഷ്ഠതയുടെ സൂചകം ആണോ എന്ന് തോന്നുമാറ് ആ ഗൗരവം ആദ്യം തന്നെ കാണിക്കുകയാണോ എന്ന് തോന്നുമാറ്. പ്രാക് വ്യാവൃണത ഇവ, മുൻപ് തന്നെ വരാൻ പോണേ ഉള്ളൂ, അപ്പോൾ അതിൻ്റെ മുൻപ് തന്നെ ഈ മഹിമ കൊണ്ടുണ്ടാകുന്നതായിട്ടുള്ള ഗുരുത്വം, ഇങ്ങനെയൊക്കെ ശരീരത്തിന് ഭാരം ഉണ്ടായിട്ട് ഒരു മഹാരൂപം അദ്ദേഹം ധരിക്കാൻ പോകുന്നുണ്ട് എന്ന് വ്യാവൃണത ഇവ മുൻപ് തന്നെ വിവരിച്ചു കൊടുക്കുകയാണോ എന്ന് തോന്നുമാറ്. ധരണീം ചലയൻ, ഭൂമിയെ കുലുക്കിക്കൊണ്ട് ഓരോ കാൽവെപ്പിലും ഭൂമി എങ്ങനെ കുലുങ്ങി വശായി എന്ന് പറയാണ്. അങ്ങനെ ഭൂമിയെ കുലുക്കിക്കൊണ്ട് ധരണീം ചലയൻ അയാസീഹി, അങ്ങ് നടന്നു. യാസീഹി അയാസീഹി പോയി നടന്നു. അങ്ങ് ബലിയുടെ ആശ്രമത്തിലേക്ക് നടന്നു. ആ നടത്തത്തിൽ ഓരോ അടിവെപ്പിലും ഭൂമി ഇങ്ങനെ കുലുങ്ങുകയാണ് എന്നാണ് ആ കവി പറയണത്. അതായത് അത്രത്തോളം ഭാരം ഉള്ളതായിട്ട് തോന്നിച്ചു ഭൂമിക്കും കൂടി എന്നാണ്. ധരണീം ചലയൻ അയാസിഹി, പിന്നെ എന്തൊക്കെയാണ് കയ്യിലുണ്ടായിരുന്നത് എന്ന് പറയുന്നു. ഛത്രം പരോഷ്മതിരണാർത്ഥം ഇവ. ഛത്രം കൊടയുണ്ട്. ആ കൊട എങ്ങനെയുള്ളതാണ്? ഇടതൂർന്നതായിട്ടുള്ള തുണി കൊണ്ടുണ്ടാക്കിയതായ കൊടയാണ്. അപ്പൊ അതാണ് പറയണത് പരോഷ്മതിരണാർത്ഥം, അന്യൻ്റെ ഊഷ്മാവ് ശക്തി, ആ അന്യൻ്റെ അതായത് ശത്രുക്കളുടെ, ദേവന്മാരുടെ ശത്രുക്കൾ അസുരന്മാര്, ആ അസുരന്മാരുടെ ശക്തിയെ സൂചിപ്പിക്കുന്നതോ എന്ന് തോന്നുമാറ് ഛത്രം പരോഷ്മതിരണാർത്ഥം, ശത്രുക്കളുടെ ഊഷ്മാവ് ശക്തി, അതിൻ്റെ പരോഷ്മ തിരണാർത്ഥം, അതിനെ തിരസ്കരിക്കാനാണോ എന്ന് തോന്നുമാറ്. ഇവ എന്നുള്ളതൊക്കെ അവിടെ ഉത്പ്രേക്ഷ എന്നുള്ളതായിട്ടുള്ള അലങ്കാരം ആണ് ആ ഇവ എന്നുള്ളത് കൊണ്ട് ബോധിപ്പിക്കുന്നത്. പരോഷ്മതിരണാർത്ഥം അന്യൻ്റെ പരന്മാരുടെ, അതായത് ശത്രുക്കൾ എന്നുള്ള അർത്ഥമാണ്, അന്യൻ എന്നുള്ള അർത്ഥമല്ല. ശത്രുക്കളുടെ ഊഷ്മാവ് വീര്യം, ആ വീര്യത്തെ പരോഷ്മ തിരണാർത്ഥം അതിനെ തിരസ്കരിക്കുന്നതിനോ ഇത് തിരസ്കരിക്കുവാനോ എന്ന് തോന്നുമാറ്. അത് ശരിക്കും തിരസ്കരിക്കുക എന്നല്ല, അങ്ങനെയാണ് തോന്നുന്നു. ഈ അതിശക്തമായിട്ടുള്ള തേജസ്സോടു കൂടിയതായ ഈ ഗോളം, അതായത് ഭഗവാൻ, വാമനാമൂർത്തിയായിട്ടുള്ള ഭഗവാൻ, ആ ഭഗവാന്റെ ഭൂമിയിലെ അവതരിക്കുക എന്നുള്ളതായിട്ടുള്ള ക്രിയ അതങ്ങോട്ട് കണ്ടപ്പോ കവി പറയാണ് എന്താണ്? പരോഷ്മതിരണാർത്ഥം വരാൻ പോകുന്നതായ മഹിമയുടെ ബലം കൊണ്ട് ഭൂമി നടക്കുന്നിടത്തെല്ലാം ഭൂമിയെ വിറപ്പിച്ചുകൊണ്ട് അന്യൻ്റെ ശത്രുക്കളുടെ ഊഷ്മാവ്, അവരുടെ ക്രൗര്യം, ആ വീര്യം, അതിനെ തടയുവാനോ എന്ന് തോന്നുമാറ് ഛത്രം പരോഷ്മതിരണാർത്ഥം ഛത്രം കൊട പിടിച്ചിട്ടുണ്ട്. കൊട കണ്ടാ തോന്നും ഓലക്കൊടയാണല്ലോ നമ്മളുടെയൊക്കെ കേരളീയമായിട്ടുള്ള ശൈലിയാണ് ഈ ഓലക്കൊട എന്നുള്ളത്. അപ്പം അങ്ങനെ ആ ഛത്രം ഓലക്കൊട പിടിച്ചിട്ടുണ്ട് ഇവിടെ എന്നാണ് ഭഗവാൻ നടക്കുന്നതായിട്ടുള്ള സമയത്ത്. ഛത്രം പരോഷ്മതിരണാർത്ഥം അന്യൻ്റെ ഊഷ്മാവ് അതിനെ തിരസ്കരിക്കാനോ എന്ന് തോന്നുമാറ് ഉള്ള ഈ ഛത്രത്തെ ഗ്രഹിച്ചുകൊണ്ട്.
ഈ പരോഷ്മതിരണാർത്ഥം ഇവ ആദധാനഃ ഇവ അപ്രകാരമാണോ എന്ന് തോന്നുമാറ് ആദധാനഃ കയ്യിൽ സ്വീകരിച്ചുകൊണ്ട് ദണ്ഡം ച ദാനവജനേഷ്വ സന്നിധാതും. പിന്നെ ഒരു ദണ്ഡമുണ്ട് കയ്യിൽ, ഒരു വടി. ആ ദണ്ഡ് എന്തിനുള്ളതാണത്? ദണ്ഡം ച ദാനവജനേഷ്വ സന്നിധാതും, ദാനവജനങ്ങൾക്ക് അസുരന്മാർക്ക് വേണ്ടതായിട്ടുള്ള ആ ദണ്ഡം കൊടുക്കുവാനാണോ എന്ന് തോന്നുമാറ്. ആ ദണ്ഡം എന്നുള്ളത് അവിടെ രണ്ടർത്ഥത്തിൽ പ്രയോഗിച്ചിരിക്കുകയാണ്. ഒന്ന്, ഉപനയനം കഴിഞ്ഞ് സമാവർത്തനം കഴിയുന്നതിന് മുൻപുള്ളതായിട്ടുള്ള ആ അവസ്ഥയിൽ പിടിക്കുന്നതായിട്ടുള്ള ഒരു വടി, ആ ദണ്ഡം. അത് ബ്രഹ്മ ഈ ഇങ്ങനെയുള്ളതായിട്ടുള്ള ഒരു അടയാളമായിട്ടാണ്. അപ്പം അങ്ങനെ ആ വടി പിടിച്ചിട്ടുണ്ട്. പക്ഷെ കവി അത് ഉത്പ്രേക്ഷിക്കണത് അന്യ ശത്രുക്കൾക്ക് വേണ്ടതായിട്ടുള്ള ശിക്ഷ കൊടുക്കാനാണ് എന്നുള്ളതാണ്. ശിക്ഷ അവർക്ക് വേണ്ടതായിട്ട് ദണ്ഡം എന്നുള്ളത് അവിടെ ശിക്ഷ എന്നുള്ള അർത്ഥമുണ്ട്. അതിനുള്ള ആ ശിക്ഷയാണോ എന്ന് തോന്നുമാറ് അവരുടെ ദണ്ഡം ച ദാനവജനേഷു ഇവ, ദാനവജനങ്ങളിൽ അവർക്ക് വേണ്ടതായ ശിക്ഷ നൽകുവാനാ സന്നിധാനം ചെയ്യിപ്പിക്കുവാൻ, അതായത് ദണ്ഡത്തെ ശിക്ഷയെ ഇവരോട് ചേർക്കുക എന്നുള്ള അർത്ഥമാണ്. ഇവ സന്നിധാതും എന്നുള്ളതായിട്ടുള്ള പ്രയോഗം, സന്നിധിയെ പ്രാപിപ്പിക്കുവാൻ, അതായത് അതിന് ദണ്ഡം കൊടുക്കുവാനാണോ എന്ന് തോന്നുമാറ് ഒരു ദണ്ഡവും കയ്യിൽ പിടിച്ചിട്ടുണ്ട് എന്നാണ്. ദണ്ഡം കൊടുക്കുവാനാണോ എന്ന് തോന്നുമാറുള്ള ഒരു ദണ്ഡം കയ്യിൽ പിടിച്ചിട്ടുണ്ട് എന്നാണ്. വടിയും കൊടയും ആയിട്ടാണ് സഞ്ചരിക്കുക. വിദ്യാഭ്യാസം ചെയ്യുന്നതായിട്ടുള്ള ഉപനയനം കഴിഞ്ഞിട്ടുള്ളതായിട്ടുള്ള കാലഘട്ടത്തിൽ ഉള്ളതാണ് പറയണത്. ഗാത്രേണ ഭാവി മഹിമോചിത ഗൗരവം, വരാൻ പോകുന്നതായിട്ടുള്ള ആ മഹിമാവ്, ആ മഹിമാവ് കൊണ്ടുണ്ടാവുന്നതായിട്ടുള്ള ആ ഗൗരവം, ശരീരത്തിൻ്റെ ഗുരുത്വം, ആ ഗുരുത്വം കൊണ്ട് ഗുരുത്വത്തോടു കൂടിയതായിട്ടുള്ള ശരീരം കൊണ്ട് ഗാത്രേണ വ്യാവൃണ്വതാ ഇവ ധരണീം ചലയ പരോഷ്മകിരണാർത്ഥം ഗാത്രേണ ഭാവി മഹിമോചിത ഗൗരവം പ്രാഗ് വ്യാവൃണ്വതേവ, ആ ഗുരുത്വം വരാൻ പോകുന്നതായിട്ടുള്ള മഹിമാവിൻ്റെ ഗുരുത്വം, ആ ഗുരുത്വത്തെ ആദ്യം തന്നെ വിവരിച്ച് കാണിക്കുകയാണോ, പ്രാക് മുമ്പ് തന്നെ വിവരിച്ച് വ്യാവൃണത ഇവ വിവരിച്ച് കാണിക്കുകയാണോ എന്ന് തോന്നുമാറ് അപ്രകാരമുള്ളതായിട്ടുള്ള ഗാത്രേണ ശരീരം കൊണ്ട് ധരണിയും ചലയൻ ഭൂമിയെ വിറപ്പിച്ചുകൊണ്ട് ചലിപ്പിച്ചുകൊണ്ട്, ഓരോ കാൽവെപ്പിലും ഭൂമി ഇങ്ങനെ ചലിക്കുന്നുണ്ട് എന്നാണ് ശരീരത്തിൻ്റെ ഭാരം കൊണ്ട്. അങ്ങനെ ധരണിയും ചലയൻ അയാസീഹി, അപ്രകാരം അങ്ങ് യാഗഭൂമിയിലേക്ക് പോയി എന്നാണ് പറയുന്നത്. അപ്പം എന്താണ് പിന്നെ അദ്ദേഹത്തിൻ്റെ കയ്യിലെ ഛത്രം, ഒരു കുടയുണ്ട് കയ്യിൽ. അതെന്തിനാണ്? പരോഷ്മതിരണാർത്ഥം, അന്യൻ്റെ ശത്രുക്കളുടെ ഊഷ്മാവ്, അതായത് അവരുടെ ശക്തിവിശേഷം, അതിനെ മറയ്ക്കാനാണോ തടഞ്ഞു നിർത്താനാണോ എന്ന് തോന്നുമാറ് പരോഷ്മതിരണാർത്ഥം, അതിനെ തിരസ്കരിക്കുവാൻ തടഞ്ഞു നിർത്തുവാനാണോ എന്ന് തോന്നുമാറുള്ള കൊട കയ്യിൽ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ദണ്ഡവുമുണ്ട്, ഒരു വടിയുണ്ട്. ആ വടി എന്തിനുള്ളതാണ്? ദണ്ഡം ച ദാനവജനേഷ്വ സന്നിധാതും, ദാനവജനങ്ങൾക്ക് വേണ്ടതായ ശിക്ഷ കൊടുക്കാനുള്ളതാണ് ഈ ദണ്ഡം എന്നാണ്. അങ്ങനെ ഭഗവാൻ ഈ ബലിയുടെ യാഗഭൂമിയിലേക്ക് ചെന്നു നടന്നു എന്നാണ് പറയണത്. ഗാത്രേണ ഭാവി മഹിമോചിത ഗൗരവം പ്രാഗ്വ്യാവൃണ്വതേവ ധരണീം ചലയന്നയാസീഃ ഛത്രം പരോഷ്മതിരണാർത്ഥമിവാദധാനോ ദണ്ഡം ച ദാനവജനേഷ്വിവ സന്നിധാതും.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഭാവിയിലണഞ്ഞിടുമതാം മഹിമാപ്രഭാവം ദേഹം കുലുക്കി വെളിവാക്കി നടന്നു ഭൂമിയിൽ. ഉഷ്ണം തരും രിപുവിനായി തടയാതപത്രം തല്ലന്തിതീന്ദ്രരെ വടീവ എന്നു തോന്നും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.